ഹായ് ഫ്രണ്ട്സ്, patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കോടതിയിൽ അനാമികയും വേണുവും അവർ വക്കീലും ചേർന്ന് പറഞ്ഞ കള്ളത്തരങ്ങളെല്ലാം കേട്ട് ജാനകി ആകെ ഞെട്ടിത്തിരിച്ച് നിൽക്കുകയാണ്. ജാനകി പറയുന്നുണ്ട്, എന്തൊക്കെ കള്ളത്തരങ്ങളാ ഇവർ ഈ പറഞ്ഞു കൂട്ടുന്നത്. ഈ പറഞ്ഞ ഒരു കാര്യം പോലും അനന്തപുരിയിൽ നടന്നിട്ടില്ല. ഇവർ ഈ പറഞ്ഞ പല ആരോപണങ്ങളും ഇവർ തന്നെ ചെയ്ത കാര്യങ്ങളാണ്. അതൊക്കെ കയ്യോടെ പിടിക്കുകയും ചെയ്തതാണ്. അന്നൊക്കെ അനാമികയോടുള്ള ഇഷ്ടവും സ്നേഹവും കൊണ്ട് ഞാൻ അവരുടെ കൂട്ടത്തിൽ നിന്നേ ഉള്ളൂ. അല്ല, അവൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെയൊന്നും ഞാൻ ന്യായീകരിച്ചതല്ല. ഇപ്പോൾ ചിന്തിക്കുമ്പോഴാണ് ഓരോ കാര്യവും എനിക്ക് വ്യക്തമാകുന്നത്. ശരിക്കും അവൾ എൻ്റെ മോൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഈ കുടുംബത്തിലേക്ക് കയറി വന്നതാണ്. ഇപ്പോഴത്തെ അവളുടെ ഈ നിലപാട് കണ്ടിട്ട് അവൾക്ക് ഇവിടെ ഈ തറവാട്ടിലെ സ്വത്ത് മാത്രമായിരുന്നു താല്പര്യം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് ജാനകി. അതിനുശേഷം ജാനകി കോടതിയിൽ പറയുന്നുണ്ട്, അനാമിക അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ഇന്ന് വരെ അവനൊരു സമാധാനം അവൾ കൊടുത്തിട്ടില്ല. ആദ്യമൊക്കെ ഞാൻ കരുതിയിരുന്നത് അനിക്ക് നന്ദുവിനെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് അനാമിക ഇങ്ങനെ വെറുപ്പ് കാണിക്കുന്നതെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, അനാമിക അനിയോടുള്ള വെറുപ്പ് കാരണമാണ് നന്ദുവിൻ്റെ സ്നേഹം തേടിപ്പോയത്. എനിക്കിപ്പോഴാണ് അതെല്ലാം ബോധ്യമാകുന്നത്. അനാമികയോടുള്ള സ്നേഹം കൊണ്ട് എൻ്റെ കണ്ണ് മൂടിയിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് എനിക്കെല്ലാം മനസ്സിലാവുന്നത്. അവള് എന്നോടും എൻ്റെ കുടുംബക്കാരോടും ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ. എന്നോടുള്ള സ്നേഹത്തിൻ്റെ പുറത്തൊന്നും അല്ല അവൾ എന്നെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കിയത്. അവളോടുള്ള സ്നേഹം കൊണ്ട് എൻ്റെ കയ്യിലുള്ള സമ്പാദ്യങ്ങളൊക്കെ തന്നെ ഞാൻ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുമായിരുന്നു. എന്നെ കേസിൽ ഉൾപ്പെടുത്തിയ അത് കിട്ടുകയില്ല എന്നുള്ളത് കൊണ്ടായിരിക്കണം അവൾ എന്നെ കേസിൽ നിന്ന് ഒഴിവാക്കിയത്. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അമ്മയെപ്പോലും അവൾ ആ കേസിലേക്ക് വലിച്ചിട്ടു. അങ്ങനെ അതുവരെ അനന്തപുരിയിൽ നടന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ജാനകി കോടതിയിൽ പറയുന്നുണ്ട്. ഇതിനു മുമ്പ് സ്വർണം കൊടുത്തത് മോഷണം പോയതും അതുപോലെ ജാനകി കൊടുത്ത സ്വർണവും അതെല്ലാം കൊണ്ട് അവളുടെ വീട്ടിൽ കൊടുത്തതും അങ്ങനെ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് കൊടുത്തതെന്ന് പറഞ്ഞതും സ്വന്തം പേരിൽ 2 കോടി രൂപയ്ക്ക് സ്ഥലം മേടിച്ചു എന്ന് പറഞ്ഞു. അതുകൊണ്ട് കാണിച്ചത് വേറൊരാളുടെ സ്ഥലമാണ്. അങ്ങനെ സകല കൊള്ളരുതാഴികയും കാണിച്ചിട്ടുള്ള ആൾക്കാരാണ് അനാമികയും വേണുവെന്ന് ജാനകി കോടതിയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഇതിനെല്ലാം എതിർത്തുകൊണ്ട് അനാമികയുടെ വക്കീൽ പറയുന്നുണ്ട്, ചുമ്മാ വാഗൊണ്ട് പറഞ്ഞാൽ പോരാ, ഇപ്പം നിങ്ങളും അനന്തപുരിക്കാരുടെ കൂടെ കൂടി നിങ്ങളുടെ മരുമകളെ എതിർക്കാൻ തുടങ്ങി. എന്തിനാണ് ഈ കോടതിയിൽ വന്നിട്ട് ഇങ്ങനെ കള്ളത്തരങ്ങൾ പറയുന്നത്? ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം തെളിവുണ്ടോ എന്നിങ്ങനെ വക്കീൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നവീൻ വക്കീൽ എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, ഉണ്ട്, ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം തന്നെ തെളിവുണ്ട്, ഞാൻ തെളിയിച്ചു തരാം എന്നും പറഞ്ഞ് കോടതിയിലേക്ക് ഒരു മൊബൈൽ വീഡിയോ ക്ലിപ്പ് കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നവീൻ വക്കീല് ദേവയാനിയെ കൊണ്ട് ഒത്തുതീർപ്പ് സംസാരിക്കാനെന്ന വ്യാജേന വേണുവിൻ്റെയും അനാമികയുടെയും അരികിലേക്ക് വിടുന്നുണ്ട്. അവിടെ ദേവയാനിയുടെ ദേഹത്ത് ഹൈഡ് ചെയ്ത ഹിഡൻ ക്യാമറ വെച്ചിട്ടാണ് വിടുന്നത്.
അവിടെ ചെന്ന് നവീൻ വക്കീൽ പറഞ്ഞതുപോലെ തന്നെ ദേവയാനി അനാമികയോടും വേണുവിനോടും സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്നത് ഒത്തുതീർപ്പിന് വേണ്ടിയിട്ടാണ്. അമ്മയെ വരെ കോടതിയിൽ കേട്ടില്ലേ, ഇനിയെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ വെറുതെ വിട്ടുകൂടെ? നിങ്ങൾ പറയുന്ന തുക അത് എത്രയാണെങ്കിലും ഞാൻ തരാം. ഈ കേസിൽ നിന്ന് നിങ്ങൾ ഒഴിവാകണം. എത്രയും പെട്ടെന്ന് കേസ് പിൻവലിക്കണം. നിങ്ങളുടെ കാല് വീണയിലും ഞാൻ പിടിക്കാം എന്നിങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, അങ്ങനെ വഴിക്ക് വാ, ഇത്രയും നാളും വാശിയിലായിരുന്നല്ലോ കേസ് ജയിക്കും അങ്ങനെ എങ്ങനെയാന്ന്. എന്തിന് ഞങ്ങള് നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി കൊടുത്ത വിഷം പോലും അത് നിങ്ങളുടെ മരുമകളാ കൊടുത്തതെന്ന് വരുത്തി തീർക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റിയില്ലേ? അതാണ് ഞങ്ങളുടെ മിടുക്ക്. അത് മാത്രമല്ല, ഇന്ന് വരെ അനന്തപുരിക്കാരും എന്നെ ഒന്ന് ദ്രോഹിക്കുവോ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ അതെല്ലാം നിങ്ങൾ ചെയ്തുവെന്ന് നിങ്ങളുടെ മുൻകാല വിധിയെ വെച്ച് ഞങ്ങൾ വരുത്തി തീർത്തത് കണ്ടില്ലേ? ഇനി ജയിക്കുകയല്ലെന്ന് ഉറപ്പായപ്പോൾ നഷ്ടപരിഹാരമായിട്ട് വന്നേക്കുവാണോ? അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്ന തുക അത് എത്രയാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അല്ലേലും കോടതി പോകണമെന്നോ മുത്തശ്ശിയെ ഒന്നും കോടതി കയറ്റണമെന്നോ ശിക്ഷിക്കണമെന്നോ ഒന്നും ഞങ്ങൾക്കൊരു താല്പര്യവും ഇല്ല. ഞങ്ങൾക്ക് ആവശ്യം പണമാണ്. നിങ്ങളാ കാശ് തന്നാൽ ഞങ്ങൾ കേസ് പിൻവലിച്ചോളാം, അത്രേ ഉള്ളൂ. എത്ര രൂപയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞങ്ങൾ ആദ്യമൊക്കെ അവസരങ്ങൾ തന്നതല്ലേ, അപ്പം നിങ്ങൾക്കല്ലായിരുന്നു വാശി. ഇനിയിപ്പോൾ 50 കോടി തരാതെ ഞങ്ങൾ ഈ കേസിൽ നിന്ന് പിൻവാങ്ങില്ല. ദേവയാനി ചോദിക്കുന്നുണ്ട്, 50 കോടിയോ? അതെ, 50 കോടി. അതിന് സമ്മതമാണെങ്കിൽ മാത്രം ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ നിന്ന് പോകാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് തിരിച്ച് വരികയാണ്. ഇതൊക്കെ ചെയ്തത് നവീൻ്റെ ഐഡിയ ആയിരുന്നു. അങ്ങനെ ദേവയാനി വന്നതും ആ ക്യാമറ ചെക്ക് ചെയ്ത് അതിൽ നിന്ന് കിട്ടിയ വീഡിയോസാണ് ഇപ്പം തെളിവായി നവീൻ കോടതിയിൽ കൊടുക്കുന്നത്. ഇത് മുഴുവൻ കോടതിയിൽ കണ്ടതിന് ശേഷം തന്നെ ജഡ്ജിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുകയാണ്. അനാമികയും വേണുവും വക്കീലും ചേർന്ന് ഇവരെ കൊടുക്കാൻ വേണ്ടി ചെയ്ത പണിയാണ്, കാശിനു വേണ്ടി ചെയ്തതാണിതെന്ന് മനസ്സിലാകുകയാണ്. ഒരു കുഞ്ഞു ജീവൻ ഇല്ലാതാക്കാൻ പോലും മടിയില്ലാത്തവരാണ് ഇവരെന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയാണ്. അതിൻ്റെ പേരിൽ തന്നെ രണ്ടു പേർക്കും അങ്ങനെ അതുവരെ വിജയം മാത്രം മുന്നിൽ കണ്ടു നിന്നുകൊണ്ട് വാദിച്ച വക്കീല് തലകുനിക്കുകയാണ്. കോടതി വിധിക്കുന്നുണ്ട്, വേണുവിനെയും അനാമികയെയും ശിക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം ജാനകി ചെന്ന് അനാമികയോട് പറയുന്നുണ്ട്, നീ എന്നെ കരുവാക്കിയല്ലായിരുന്നു ഇത്രയും നാൾ കളിച്ചത്? എന്തിനു വേണ്ടിയിട്ടാണോ, എന്ത് നടക്കരുതെന്ന് ആഗ്രഹിച്ചാണോ നീ ഇത്രയും നാളും ചെയ്തത്? അതിനി നടക്കാൻ പോവാണ്. എന്ത് കാരണത്തെ കൊണ്ടാണ് നീ എൻ്റെ മകൻ്റെ മനസ്സ് വിഷമിപ്പിച്ചെന്ന് എനിക്ക് നന്നായി അറിയാം. നന്ദുവും മനിയും തമ്മിൽ ചേരുന്നതല്ലേ നിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇനി നോക്കിക്കോ, നിന്നെ ഒരുപാട് സ്നേഹിച്ച ഞാൻ നന്ദുവിനെ ഒരുപാട് വെറുത്തത് ഞാൻ തന്നെയാണ്. ഇനി മുതൽ നന്ദുവായിരിക്കും എൻ്റെ മരുമകൾ.
അത് നിനക്ക് തടയാൻ പറ്റുമെങ്കിൽ നീ തടഞ്ഞു എന്നിങ്ങനെ പറഞ്ഞിട്ട് ജാനകി അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അനാമികയോട് വാശിയോടുകൂടി ജാനകി പറഞ്ഞെങ്കിലും ജാനകി പിന്നീട് അതിനെപ്പറ്റി കാര്യമായി തന്നെ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും അനാമികയുടെ അത്ര മനസ്സിൽ വിദ്വേഷവും വിഷവും നിറഞ്ഞവളല്ല നന്ദു. അവളൊരു പാവം കുട്ടിയാണ്. നയനയെയും നവ്യയും പോലൊക്കെ തന്നെ. ഇവരെയൊന്നും മനസ്സിലാക്കാൻ പറ്റാതെ പോയതാണ് ഇത്രയും നാളും എനിക്ക് പറ്റിയ തെറ്റ്. അനി നന്ദുവിനെ വിവാഹം കഴിക്കുന്നതായിരിക്കും അനാമികേനെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന കാര്യം. അതുകൊണ്ട് ഞാൻ തന്നെ ഗോവിന്ദന്റെയും കനകയുടെയും അരികെ പോയി ഈ വിവാഹകാര്യത്തെപ്പറ്റി സംസാരിക്കും എന്നിങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ടാണ് ജാനകി അനന്തപുരിയിലേക്ക് പോകുന്നത്. അങ്ങനെ അനന്തപുരിയിൽ ചെന്നതിന് ശേഷം ആരോടും പറയാതെ തന്നെ ജാനകി നന്ദുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ജാനകിയുടെ വരവ് കണ്ട് ഗോവിന്ദനും കനകയും ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇനി നന്ദു എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ എന്നോർത്താണ് അവരാകപ്പാടെ വ്യാകുലപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ ജാനകി വന്നു കയറിയത് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി, നന്ദു എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഏയ് ഒരിക്കലുമില്ല, അവളൊരു പ്രശ്നവും ഉണ്ടാക്കിയില്ല. കോടതി വിധി വന്നതൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ കനക പറയുന്നുണ്ട്, ആ ഞങ്ങൾ അറിഞ്ഞിരുന്നു. അപ്പം കനക പറയുന്നുണ്ട്, നന്ദുവിനോട് ഞാൻ പറഞ്ഞായിരുന്നു അനിയെ കാണാൻ പോകരുതെന്ന്. അപ്പോൾ നന്ദു പറഞ്ഞു, അവളായിട്ടല്ല പോകുന്നത്, അനി എന്നെ കാണാനായിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെന്നാണ് അവൾ പറഞ്ഞത്. നന്ദുവിനെ ഞങ്ങൾ പറ്റുന്ന പോലൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രവുമല്ല CI സജീവായിട്ടുള്ള വിവാഹം ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു. ഉടനെ തന്നെ ആ നിശ്ചയം നടത്തണമെന്നാണ് അവരിന്നലെ വന്നപ്പോൾ പറഞ്ഞത്. ഇത് കേട്ട് ജാനകി പറയുന്നുണ്ട്, അരുത്, നിങ്ങൾ ഒരിക്കലും ആ വിവാഹത്തിന് ഒരുങ്ങരുത്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇല്ല, ഞങ്ങൾ ഒരിക്കലും അനിയും നന്ദുമായിട്ടുള്ള വിവാഹത്തിന് ഒരുങ്ങുന്നില്ല. സച്ചിയുമായിട്ടുള്ള വിവാഹത്തിന്റെ കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. നിങ്ങൾ സച്ചിയുമായിട്ടുള്ള വിവാഹത്തിൽ നിന്ന് ഒഴിയണം. ഞാൻ നന്ദുവിനെ എൻ്റെ മരുമകളായി സ്വീകരിക്കുകയാണ്, എൻ്റെ അനിയുടെ ഭാര്യയായി. ഇനിയെങ്കിലും എൻ്റെ മകൻ സമാധാനത്തോടു കൂടി ജീവിക്കണം. എല്ലാവരുടെയും താല്പര്യവും അത് തന്നെയാണ്. അപ്പം കനക പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇതേ കാര്യം പറഞ്ഞ് ഇവിടെ വന്നിരുന്നു. അന്നും ഞങ്ങൾ പറഞ്ഞത് ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അനിയുടെ അമ്മയുടെ സമ്മതമില്ലാതെ ഞങ്ങൾ ഈ വിവാഹത്തിന് സമ്മതിക്കില്ല. നിങ്ങൾ പൂർണ്ണ സമ്മതത്തോടു കൂടി ഇഷ്ടത്തോടു കൂടി ഈ വിവാഹത്തിന് സമ്മതിക്കുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ കല്യാണത്തിന് സമ്മതിക്കൂ എന്ന് അവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അതെ, ഞാൻ എൻ്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി എൻ്റെ നന്ദുവിനെ എൻ്റെ മരുമകളാക്കാൻ മനസ്സിൽ ഉറപ്പിച്ച് തന്നെയാണ് ഞാൻ വന്നത്. നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. ഇനി എന്തിൻ്റെ പേരിലും നന്ദുവിൻ്റെ കണ്ണ് നിറയാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് കേൾക്കുമ്പോൾ കനകയ്ക്കും ഗോവിന്ദനും ഒരുപാട് സന്തോഷമാകുകയാണ്. അതുപോലെ കനക ചോദിക്കുന്നുണ്ട്, അനിയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നിർബന്ധിച്ചിട്ടാണോ ജാനകി ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്? അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, ഞാനിവിടെ വന്നതോ ഇക്കാര്യങ്ങൾ സംസാരിച്ചതോ ഒന്നും വീട്ടിലുള്ള ആർക്കും തന്നെ അറിയില്ല. ഇത്രയും നാളെ എൻ്റെ മകൻ സമാധാനമില്ലാതെ ജീവിച്ചു. ആ അനാമികയെ വിവാഹം കഴിച്ചിട്ട് അന്നെല്ലാം അവളാ നല്ലവളെന്നാണ് ഞാൻ കരുതിയത്. അത് വിശ്വസിച്ച് ഞാൻ എൻ്റെ മോനെ ഒരുപാട് വിഷമിപ്പിച്ചു. ഞാനായിട്ടുണ്ടാക്കിയ വിഷമങ്ങൾ ഞാൻ തന്നെ മാറ്റിക്കൊടുക്കണം. അതുകൊണ്ട് എൻ്റെ മകനെ നിങ്ങളുടെ മകളെ തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വരുന്നത്. ഇത് കേൾക്കുമ്പോൾ കനകയ്ക്കും ഗോവിന്ദനും സമാധാനമാകുകയാണ്. അവർ ഒരുപാട് സന്തോഷത്തോടെ ഈ കല്യാണത്തിന് സമ്മതം മൂളുന്നുമുണ്ട്. അങ്ങനെ അനാമികയ്ക്ക് മുട്ടം പണി കൊടുത്തുകൊണ്ട് അനി നന്ദുവിനെ വിവാഹം കഴിക്കുകയാണ്.